പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്താണോ ഇത് കണ്ടോ, ഇതെന്താണെന്ന് മനസ്സിലായല്ലോ അല്ലേ? ചക്കയാട്ടോ. ഇപ്പം എന്താണ് ഇത്, സാധാരണ നാടൻ പ്ലാവേലൊന്നും കായ്ക്കുന്ന സമയമായില്ല. ഇതൊരു വിയറ്റ്നാം ഏർലിയാട്ടോ. അപ്പോൾ അതിനകത്ത് അതേൽ ഉണ്ടായതാണ്, ചെറുതാട്ടോ, തീരെ ചെറുതാണ്. അപ്പോൾ അത് പുഴുങ്ങാനൊന്നും ഉള്ളതില്ല. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ ആലോചിച്ചപ്പം കിട്ടിയതാണ് ഈ ചക്ക എരിശ്ശേരി. ചക്ക എരിശ്ശേരി വെക്കാമെന്ന് ഓർത്തു കേട്ടോ. ചക്ക ഇല്ലാത്ത സമയമാകുമ്പം ചക്ക എരിശ്ശേരി എല്ലാവർക്കും ഇഷ്ടമാവുമല്ലോ, അതാട്ടോ. അപ്പോൾ എന്താ ഞാനെങ്ങനെയാണ് ചക്ക എരിശ്ശേരി ഉണ്ടാക്കുന്നത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാം, അത്രേ ഉള്ളൂ. അപ്പം ഞാനിതൊന്ന് വെട്ടിയെടുത്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിതേ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇനി നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. ഞാനുണ്ടാക്കുന്ന രീതി കേട്ടോ കാണിച്ചു തരാം. അത് പുഴുങ്ങാനുള്ളതില്ല, അതുകൊണ്ടാണ് ഞാനത് എരിശ്ശേരിയാക്കാന്ന് വെച്ചത്. ഇല്ലാത്ത സമയമല്ലേ, നമുക്കത് നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കേട്ടോ. ബാ. ഇതുണ്ടോ? അപ്പം ഞാൻ മുമ്പേ ചക്ക വെട്ടി വെച്ചത് കണ്ടല്ലോ അല്ലേ? അത് ഞാനിപ്പോൾ ശകലമുണ്ട്, ഇത്ര മതി എരിശ്ശേരി വെക്കാനാണ്. ആ എരിശ്ശേരിക്ക് ഞാൻ ഇത്ര എടുത്തുള്ളൂ. ബാക്കി ഇത് ഞാനിങ്ങനെ ഇത് കണ്ടോ, ഇങ്ങനെ ഒരു ഷിമ്മിക്കൂടിനകത്താക്കി വെക്കും. അപ്പം ഇതങ്ങനെ കുറേ നാളത്തേന് ഫ്രിഡ്ജിലിരുന്നോളൂല്ലോ. ഇപ്പം ഇല്ലാത്ത സമയമല്ലേ, അപ്പം നമുക്ക് ഇത്രയും മതിയല്ലോ. അത് ഇങ്ങനെ കുക്കറിനകത്ത് വെച്ചാൽ വേവിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇപ്പം വേവൂലായിരിക്കും ഈ ചക്ക ചിലപ്പോഴേ. നമ്മൾ കുക്കറിനകത്തിട്ട് വേവിക്കാം. അതിന് വേണ്ടി ഇത് അത് പിന്നെ എടുക്കാം. എന്നിട്ട് എന്താന്നോ, കുറച്ച് വെള്ളം ഒഴിക്കണം കേട്ടോ. വെള്ളം കുറേ വെള്ളം വേണ്ടി വരും. എന്നാന്നോ ഇപ്പം വേഗ നാക്കുളുക്കുന്നു, വേവ് ഇച്ചിരി കൂടുതലായിരിക്കും കേട്ടോ. അതിൻ്റെ കൂടെ എന്താ ഇത് മഞ്ഞൾപ്പൊടി, നമ്മുടെ സ്വന്തം ഇഷ്ടം പോലെ തട്ടാം. ഞാനിവിടെ പൊടിച്ചു വെച്ചതാണ് നമ്മുടെ മഞ്ഞൾ, നമ്മുടെ പറമ്പിലുണ്ടായ നമ്മുടെ സ്വന്തം മഞ്ഞൾ. ഉപ്പിട്ടു കേട്ടോ, ഇത് ഉപ്പ്. എന്നിട്ട് ഇതൊന്നിങ്ങനെ ഇളക്കാം. ഇളക്കിയിട്ട് എന്താ ചെയ്യണ്ടേ അറിയാലോ അല്ലേ? അടുപ്പിലോട്ട് വെക്കണം, സ്റ്റൗവിലോട്ട്. ഇത് നമുക്കിത് അടുപ്പേ വെക്കാം. അടുപ്പേ വെച്ചു കേട്ടോ. ഞാനിരുന്ന് വെന്തോളൂ. ഇതെന്താണോ ഇത് ഇപ്പുറത്തെ അടുപ്പേൽ നമ്മുടെ വാഴയ്ക്കാട്ടോ, ഞാലിപ്പൂവൻ കായ. ഞാലിപ്പൂവൻ കായ ഒടിഞ്ഞു പോയതാവും. അത് ഞാൻ മെഴുക്കുവരട്ടിക്കായിട്ട് അവിടെ വെച്ചത്. അവിടെ ഇരുന്ന് വേകട്ടെ, ചക്ക വേകട്ടെ. അപ്പോഴത്തേനും നമുക്ക് അരപ്പ് തയ്യാറാക്കാം.
ഇത്രയും ഒരു മുറി കുറച്ച് ചക്കയല്ലേ ഞാൻ എടുത്തുള്ളൂ. അപ്പോൾ ഒരു മുറി തേങ്ങയൊന്നും വേണ്ട, കുറച്ച് തേങ്ങ ഞാനിങ്ങനെ വറുത്തിടും കേട്ടോ. നിങ്ങളൊക്കെ അങ്ങനെയാണോ? വറുത്തിടുവോ? വറുത്തിടണമെന്നൊന്നുമില്ല, പക്ഷെ ഞാൻ ഈ എരിശ്ശേരി വെക്കുമ്പോൾ എപ്പോഴും വറുത്തിടാറുണ്ട്. ഇത് ഒരു മുറി തേങ്ങ തന്നെ ഇല്ല കേട്ടോ, അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ തട്ടാം. എനിക്ക് തേങ്ങ ഇവിടെ ഉണ്ട്, അതുകൊണ്ട് പിന്നെ ഇത് തേങ്ങ. പിന്നെ ഇതാ 2 പച്ചമുളക്, ഇത് നമ്മുടെ സ്വന്തം കേട്ടോ. പിന്നെ ഇത്തിരി ജീരകം ഇടാം. ഇതാ ഇത്ര. ചക്ക കണ്ടല്ലോ, ചക്കയുടെ അളവ് നിങ്ങൾ കണ്ടല്ലോ. ജീരകം ഇട്ടു. അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി അതിൻ്റെ കൂടെ ഇട്ടതാ കേട്ടോ. ഇത് കണ്ടോ, വത്തൽമുളക് വേണേലും ഇടാം, ഞാൻ പിന്നെ പച്ചമുളകാണ് ഇടുന്നത്, അതുകൊണ്ടാണ്. എന്നിട്ട് ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണം കേട്ടോ. നല്ല വെണ്ണ പോലെ അരച്ചെടുത്തിട്ട് നമുക്ക് കാണാവേ. അപ്പം ഇത് നമ്മുടെ ചക്ക വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു 2 വിസിൽ ഇട്ടതേ ഉള്ളൂ, ഇത്രയും ചക്ക വെന്തു. അതൊന്ന് ചെറുതായിട്ടൊന്ന് ഉടയ്ക്കണം കേട്ടോ. എന്നിട്ട് എന്താണ് ഈ അരപ്പുണ്ടല്ലോ, നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, പച്ചമുളക്, തേങ്ങായ, ജീരകം, മഞ്ഞൾ, അത് മുമ്പേ പറഞ്ഞായിരുന്നല്ലോ ഞാൻ. അപ്പം അത് ഇതിൻ്റെ കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കും. വെള്ളമൊക്കെ ഇഷ്ടത്തിന്, നമുക്കിവിടെ ഒത്തിരി ആളില്ലാത്തതുകൊണ്ട് കുറുകി തന്നെ ഇരിക്കും. ഈ ചക്ക തണുത്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ അങ്ങ് കുറുകി പോവും. പക്ഷെ നമുക്ക് അത് മതിയല്ലോ. ഇത് ചക്ക എരിശ്ശേരിയാണേ. കുറച്ച് ഇനി നമുക്കതിന് കടുക് താളിക്കണം. ഇത്രയും കണ്ടല്ലോ അല്ലേ? ഇത് കണ്ടോ, ഇതിനുള്ള കടുകും കൂടെ താളിച്ചാൽ പിന്നെ ഇത് സെറ്റ്. ഇത് കണ്ടോ. അപ്പം ഇത് അടുപ്പേ വെച്ചൊന്ന് തിളക്കട്ടെ കേട്ടോ. തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കടുക് താളിച്ചിടാം. തിളക്കട്ടെ. ഞാനിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കേട്ടോ. ഞാനതിന് കടുക് താളിക്കട്ടെ, ശേഷം കാണാം. ഇത് ഞാൻ കടായി അടുപ്പ് വെച്ചേ. കടുക് താളിക്കാനുള്ള കടായി അടുപ്പേ വെച്ചു. ഒരു ശകലം വെളിച്ചെണ്ണ, അതൊക്കെ ഇഷ്ടം പോലെ. ഞാനിതൊക്കെ കൂടുതലാണ്. ശേഷം എന്താ, ഇത്തിരി കടുക് കേട്ടോ. ഇത് കടുകിടാം, ഇത്തിരി മതി.
കടുക് പൊട്ടും. പൊട്ടിക്കഴിയുമ്പോൾ ഇത് ഈ തേങ്ങ ഉണ്ടല്ലോ, ഈ തേങ്ങായും ഈ കറിവേപ്പിലയും ഈ വത്തൽമുളകും ഒക്കെ കൂടെ നമുക്ക് ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് ചുമക്കുന്ന വരെ മാത്രം, കരിയല്ലേ. നമ്മുടെ തേങ്ങ അങ്ങ് മൂത്ത് വരുന്നുണ്ട്. നമ്മൾ തീയലിന് വറുത്തരയ്ക്കൂലേ, അത്ര മൂക്കരുതേ, കറുത്ത നിറമാകല്ലേ. അപ്പം അതിനുശേഷം എന്താണ് ഇത് ഈ കറിവേപ്പിലയും വത്തലമുളകും എല്ലാം കൂടി അങ്ങോട്ട് ഇടാം. ഇതുണ്ട്. തേങ്ങ വറുത്തിടുന്ന അതിൻ്റെ അകത്തെ ഒരു സ്വാദ് കേട്ടോ. നല്ല ചിലർ ഇങ്ങനെ തേങ്ങ വറുത്തിടാറില്ല. തേങ്ങ വറുത്തിടുന്ന ഇനി നമുക്ക് പയ്യെ അങ്ങോട്ട് ഓഫാക്കാം. ഓഫാക്കിയില്ലെങ്കിൽ എന്താണ് പറ്റുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കറിവേപ്പില ഉണ്ടല്ലോ, കറിവേപ്പില അങ്ങ് കറുത്ത് പോയാൽ ഒരു ഭംഗി കാണൂല. അതാണ്. ഇത് അടുപ്പേലുണ്ടല്ലോ, രാവിലത്തെ പണിയെല്ലാം തീർന്നു കേട്ടോ. ഇത് നമ്മുടെ വാഴയ്ക്ക, ഞാലിപ്പൂവൻ വാഴയ്ക്ക മെഴുക്കുവരട്ടി വെച്ചാട്ടോ. തേങ്ങാക്കൊത്തും മുളകും ഒക്കെ ഇട്ട് മെഴുക്കുവരട്ടിയാണ്. അപ്പം ഇത് നമുക്ക് ആ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ചക്ക എരിശ്ശേരിയിലോട്ട് ചേർക്കാം കേട്ടോ. ഇത് നല്ല മണമുണ്ട് കേട്ടോ, നിങ്ങൾക്ക് വരൂല, പക്ഷെ എനിക്ക് നല്ല മണം വരുന്നുണ്ട്. ചക്ക ഇല്ലല്ലോ ഇപ്പം, അതുകൊണ്ടാണ്. അപ്പം അതൊന്ന് കിട്ടിയപ്പോൾ ഒന്ന് കാണിക്കാം എന്നേ ഉള്ളൂ. എല്ലാവർക്കും അറിയാവുന്ന, പക്ഷെ ഞാൻ ഉണ്ടാക്കുന്ന രീതി അങ്ങനെയല്ലേ, നമ്മൾ ഓരോ ജില്ലയ്ക്ക് ഓരോ രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നത് അല്ലേ. അപ്പം അത് ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ, കണ്ടോ, ഒന്ന് ഇളക്കണം കേട്ടോ. ഇത് നമ്മുടെ ചക്ക എരിശ്ശേരിയാണിത്. കളർഫുള്ളല്ലേ? ആ പച്ച കളർ മാറിയില്ല. പിന്നെ ഇതെന്താന്നോ, ഇത് ഇന്നത്തെയാണേ. ഇത് എന്താണ്, മോര് കാച്ചിയത്. അതെന്താണ്, ചേന ഇട്ട് വെച്ചതാട്ടോ. ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചക്കത്തെ ലഞ്ചിനുള്ളതാണ്. പിന്നെ മെഴുക്കുവരട്ടി കണ്ടല്ലോ, മെഴുക്കുവരട്ടി എന്നാ ഉപ്പേരി എന്നല്ല കേട്ടോ പറയുന്നത് നിങ്ങൾ, മെഴുക്കുവരട്ടി വാഴയ്ക്ക ഇതൊക്കെയാണ്. അപ്പം എന്താണ് എൻ്റെ ചക്ക എരിശ്ശേരി എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായോ എന്നറിയില്ല, നോക്കണം കേട്ടോ, ഇതൊക്കെ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എന്താണ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ചെറിയ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എന്താണ്, ബായ്. അതിനു മുമ്പ് ഒരു കാര്യം കേട്ടോ, ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ, കമൻറ്റ് ചെയ്യണം. പിന്നെ എന്താണ്, മറക്കല്ലേ, സബ് ചെയ്യണം കേട്ടോ. Okay, bye.